എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ധാരാളം മാധ്യമങ്ങളുണ്ട്. മൊബൈൽസ് ഉണ്ട്, സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റ്സ്, അതുപോലെ ഇമെയിൽസ്, പല വിധത്തിലുള്ള മാധ്യമങ്ങളിലൂടെ നമ്മൾ നമ്മുടെ മറ്റുള്ള വ്യക്തികളുമായിട്ട് സമ്പർക്കം പുലർത്താറുണ്ട്. ഒരു വിഷയം പത്ത് പേര് സംസാരിച്ചാലും അവർ ഒരേ വിഷയം പലതരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഒരു മെസ്സേജ് നമ്മൾ അയക്കാൻ പത്ത് പേർക്ക് കൊടുത്താൽ അവർ പത്ത് തരത്തിലായിരിക്കാം ആ ഭാഷയുടെ ഡ്രാഫ്റ്റിംഗ്. ഇവിടെ ഞാൻ ചിന്തിച്ചത്, നാം മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി, അതിനുപയോഗിക്കുന്ന വാക്കുകൾ. ഉദാഹരണത്തിന്, നാം വല്ലാതെ അജിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു ദേഷ്യം വന്ന് ക്രോധത്തിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരാളിനോട് നമ്മൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് കൈകാര്യം ചെയ്യുന്ന ഭാഷ വ്യത്യസ്തമാണ്. ഒരുപക്ഷെ അത് വലിയ വാഗ്വാദത്തിലേക്ക് പോകുവാൻ സാധ്യതയുള്ള ഒരു ടെമ്പോയിലാണ് നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയ്ക്ക് ചിലപ്പോൾ നിയന്ത്രണം ഉണ്ടാവാൻ സാധ്യതയില്ല. ഇവിടെ ഞാനൊന്ന് കോഷൻ ചെയ്യാനായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ വലിയ കോപത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് ശ്രദ്ധയുണ്ടാവണം. ആ സമയത്ത് നമ്മൾ നേരിട്ട് സംസാരിക്കുന്നതിനപ്പുറമായി ഫോണിൽ കൂടി ആയാലും നമ്മൾ സൂക്ഷിക്കണം പറയുന്ന വാക്കുകൾ. അഥവാ നമ്മൾ മെസ്സേജായിട്ടോ ലെറ്ററായിട്ടോ ഇമെയിലായിട്ടോ ഒക്കെ വിടുന്നതാണെങ്കിലും നമ്മുടെ ഭാഷ നാം വളരെ വൈകാരികമായിട്ട് ടൈപ്പ് ചെയ്ത് നമ്മൾ ചിലപ്പോൾ ഒന്ന് വായിക്കാതെ പോലും നമ്മളതങ്ങ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോയി കിട്ടും. അപ്പോൾ ഇത് പോയി കഴിഞ്ഞും വായിക്കുന്നയാളും നമ്മളും തമ്മിലുള്ള ബന്ധം വല്ലാതെ ഉലയുകയും അങ്ങനെ അത് എന്നേക്കുമായിട്ട് തീർന്നു പോകാനും സാധ്യതയുണ്ട്. അതുപോലെയാണ് പരസ്പരം സംസാരിക്കുമ്പോൾ അത് നമ്മുടെ മൂഡ് സ്വിങ്ങിങ്ങിനനുസരിച്ച് നമ്മുടെ വാക്കുകൾ മാറിയാൽ പ്രശ്നമാകും. വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് അല്ലേ? നമ്മൾക്ക് ഇഷ്ടമുള്ളപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ഭാര്യയോടും മക്കളോടൊക്കെ നമ്മൾ സ്നേഹത്തിൽ പെരുമാറും. വല്ലാത്ത ക്രോധം വരുമ്പോൾ നമ്മൾ അതുപോലെ തോന്നിയത് വിളിച്ചു പറയും. ഇതൊക്കെ മനുഷ്യ സഹജമാണെന്നുള്ള ആ ഒരു ന്യായീകരണം കൊടുക്കാമെങ്കിൽ തന്നെയും വാക്കുകൾക്ക് എപ്പോഴും ശക്തിയുണ്ട്, അത് മുറിവേൽപ്പിക്കുന്നതുമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ സാധാരണയാകുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ സംസാരിക്കും. നമ്മളെപ്പോൾ വല്ലാതെ വലിഞ്ഞു മുറുകുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷകൾ സൂക്ഷിക്കണമെന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അത് നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ ശക്തിയോടെ നിലനിർത്താൻ സാധ്യതയുണ്ട് സൂക്ഷിച്ചാൽ. അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളെ ഒന്ന് സൂക്ഷിച്ച്, ഏറ്റവും പ്രധാനപ്പെട്ടത് നാം കോപത്തിലും ക്രോധത്തിലും നിൽക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധയോടെയാവാൻ നമുക്ക് പരിശ്രമിക്കാം. God bless you.